അവൻ ശരിക്കും ഒരു പാവമാ അല്ലടാ. രുദ്രൻ ചിരിയോടെയാണ് പറഞ്ഞത്. അവൻ മാത്രമല്ല അവന്റെ പെണ്ണും. പൂജ. ഈനാമ്പേച്ചിക്ക് മരപ്പെട്ടി കൂട്ട്. അതുപോലെയാ രണ്ടും. ജോൺ പറഞ്ഞതും രുദ്രൻ ചിരിച്ചു. അച്ചു പോയിട്ട് ഇപ്പോ രണ്ടാഴ്ചയായുള്ളൂ ആയി. പാച്ചുവും വൈച്ചുവും സംസാരിച്ചിരിക്കുവാണ്. നീ പറഞ്ഞപ്പോൾ ഞാൻ ഇത്ര കാര്യമായി എടുത്തില്ല. എന്നാ നിന്റെ രുദ്രേട്ടൻ മോളെ മനസ്സാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടായി എന്റെ അളിയനെ. കഞ്ഞ ബുദ്ധിയും ലുക്കും. സൂപ്പർ. നല്ല ഫ്രണ്ട്ലിയാണ്. ആർക്കും വേഗം ഇഷ്ടമാവും. പാച്ചു പറയുന്നത് കേൾക്കുന്നതിനിടെങ്കിലും അവളുടെ മനസ്സ് അവിടെയില്ലായിരുന്നു. വൈച്ചു വൈച്ചു ഹാ. പാച്ചു വിളിച്ചതും അവൾ ഞെട്ടി. നീ എന്ത് ആലോചിക്കാ? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? പാച്ചു ഡാ. ഞാൻ ചെയ്യുന്നത് തെറ്റല്ലേ? എന്റെ അപ്പയെ ഞാൻ. എനിക്ക് പറ്റുന്നില്ലടാ. മനസ്സിൽ എന്തോ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നെഞ്ചിൽ ഭാരം നിറയുന്നത് പോലെ തോന്നി അവൾക്ക്. വൈച്ചു നീ പറയുന്നത് കാർത്തിയേട്ടനെ. പാച്ചു അങ്ങനെയല്ല. പറ്റില്ല എനിക്ക്. എന്റെ രുദ്രേട്ടനില്ലാതെ ഒരു നിമിഷം പോലും ഞാൻ. ഇച്ചായന് ഒന്ന് അപ്പയോട് സംസാരിക്കാമായിരുന്നു. ഒരു പക്ഷേ ഇത്ര പ്രശ്നമാവില്ലായിരുന്നു. അവരുടെ അവസ്ഥ നോക്കണ്ടേ വൈച്ചു. ഒരിക്കലും മാമൻ സമ്മതിക്കില്ല. അത് അന്യ മാത്രമാ. അച്ചു പോയപ്പോ ഞാൻ ശരിക്കും ഒറ്റപ്പെട്ടത്. വീട്ടിൽ ഇപ്പോൾ എന്ത് ചെയ്താലും സംശയമാ. എന്നോട് ഒന്നു സംസാരിക്കാൻ പോലും ആരുമില്ല. ഒന്നോ രണ്ടോ വാക്ക് മാത്രം. എന്റെ അപ്പ പോലും. ഒന്ന് വേഗം ഇവിടുന്ന് പോയാൽ മതിയെന്ന് തോന്നാ. മതിയായി എനിക്ക്. ശരിക്കും ഒറ്റപ്പെട്ടു. അവൾ പൊട്ടിക്കരഞ്ഞു. വൈച്ചു കരയല്ലേ. മമ്മയോട് സംസാരിക്കണോ? വേണ്ട. സത്യത്തിൽ ഞാൻ ചെയ്തത് തെറ്റല്ലേ? അപ്പ പറയുന്നു ഓരോ വാക്കും എന്റെ ഹൃദയം കീറി മുറിക്കുവാ. ഒന്നും വേണ്ടായിരുന്നു. വൈച്ചു നീ ഇപ്പോ ഒന്നും ആലോചിക്കണ്ട. പിന്നെ ഇപ്പോ എന്തായാലും ഫോൺ ഒന്നും യൂസ് ചെയ്യണ്ട. എടുക്കാനും തോന്നാറുമില്ല. അച്ചുവിന് സന്തോഷം തോന്നിയാവും. ഇച്ചായൻ അത്രക്ക് അവളെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ അവൾ എന്താ അപ്പയെ ആലോചിക്കായിരുന്നോ? എന്നോട് പോലും ഒരു വാക്ക് പറഞ്ഞോ അവൾ? അവളുടെ സാഹചര്യം അങ്ങനെ ആയിരുന്നില്ലേ? വൈച്ചു അതൊക്കെ വിട്ടേ. നാളെ നമുക്ക് അമ്പലത്തിൽ പോവാം. പൂജയും വരുന്നുണ്ട്. ഓക്കേ അല്ലേ? ഓക്കേ. അതും പറഞ്ഞ് അവൻ പോയി. അവൾ വെറുതെ ഫോൺ എടുത്ത് നെറ്റ് ഓണാക്കിയതും കുറേ മെസ്സേജ് വന്നു. എന്നാ രുദ്രന്റെ മെസ്സേജ് കണ്ടതും അവൾ അത് ചുമ്മാ തുറന്നു. വൈദു എന്താടി കലിപ്പാണോ? ഈ മെസ്സേജ് കണ്ടതും എന്തോ വിഷമം വന്നു. അവൾ വേഗം തന്നെ ഫോൺ അവിടെ വെച്ച് ബെഡിലേക്ക് കിടന്നു.
അച്ചു ചെയ്ത പോലെ ഞാനും. എൻ്റെ അപ്പയെ ഞാൻ എന്താ ചെയ്യേണ്ടേ കൃഷ്ണാ ഞാൻ. പേടി തോന്നുന്നു. രുദ്രനെ പിരിയേണ്ടി വരുമോ? ഇനി ഞാൻ കൂടി കാരണം എൻ്റെ അപ്പ വേദനിപ്പിക്കാൻ എനിക്ക് കഴിയില്ല. കൃഷ്ണൻ ഒരു വഴി എനിക്ക് പറഞ്ഞു താ. ജീവൻ പോകുന്ന പോലെ തോന്നാ. വൈകിട്ട് അപ്പ വന്നതും അവൾ ഓടിച്ചെന്ന് അയാളെ കെട്ടിപ്പിടിച്ചു. അപ്പാ, എന്നോടൊന്ന് മിണ്ട് അപ്പാ. എനിക്ക് ശ്വാസം മുട്ടുന്ന പോലെ തോന്നാ. പ്ലീസ് അപ്പാ, എന്നോട് എന്തെങ്കിലും ഒന്ന് സംസാരിക്ക്. എന്നോട് ദേഷ്യമാണോ? ഞാൻ ഇനി ഒരു തെറ്റും ചെയ്യില്ല. പ്ലീസ് അപ്പാ. അവൾ കരഞ്ഞുകൊണ്ട് അയാളെ പുണർന്നു നിന്നു. മോള് വാ, അകത്തേക്ക് കേറ്. എന്തിനാ അപ്പാ എന്നോട് ഇങ്ങനെ അകൽച്ച കാണിക്കുന്നേ? മോളോട് അപ്പക്ക് ഒരു ദേഷ്യവുമില്ലടാ. അപ്പേടെ കണ്ണ് അല്ലേ നീ? അവൾക്ക് കൂട്ടുനിന്ന് നീയും ഞങ്ങളെ ചതിച്ചു എന്ന് തോന്നിയപ്പോ. മോൾക്കറിയില്ലേ നിങ്ങൾ രണ്ടാളെയും എങ്ങനെയാ വളർത്തിയതെന്ന്? എന്തെങ്കിലും ഒരു കുറവ് വരുത്തിയിട്ടുണ്ടോ? സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ. ഒരു വാക്കു കൊണ്ടെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടോ? മോള് പറ. എല്ലാ അച്ഛനും അമ്മയ്ക്കും മക്കളെ എങ്ങനെ വളർത്തണം എന്ന് കുറേ സ്വപ്നമുണ്ടാകും. അവർ ജനിച്ചു വളരുന്നതും വരെ അവരുടെ മനസ്സിൽ തീ ആയിരിക്കും. ഒരു കുറവും വരാൻ പാടില്ല. അവർക്ക് ഏറ്റവും ബെസ്റ്റ് കൊടുക്കാൻ വേണ്ടിയാവും നോക്കുക. എത്രയൊക്കെ അമ്മയും അച്ഛനും അനുഭവിച്ചാലും മക്കളെ ഇതൊന്നും അറിയിക്കില്ല. കാരണം ഞങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ഒന്നും അവർ ഒരിക്കലും ബുദ്ധിമുട്ട് അനുഭവിക്കരുത്. മക്കൾ ഹോസ്റ്റലിൽ കഴിയുമ്പോൾ ഇവിടെ മക്കൾക്ക് ഇഷ്ടമുള്ള ആഹാരം കൊണ്ടുവന്ന് അപ്പോ ആലോചിക്കുന്നത് എൻ്റെ മക്കൾ കഴിച്ചാവോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവോ അങ്ങനെയാവും ഓരോ ദിവസവും കടന്നു പോവുള്ളൂ. ഇത്രയൊക്കെ സ്നേഹിച്ചിട്ടും വൈച്ചുവിൻ്റെ നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് അയാൾ അവളുടെ തലയിൽ തലോടി. ഞങ്ങളേക്കാൾ വലുത് ഇന്നലെ കണ്ട ഒരുവനാണ്. ഏത് അപ്പയ്ക്കും അമ്മയ്ക്കും സഹിക്കുക? അവൾ ഇപ്പോൾ ഒരുത്തൻ്റെ കൂടെ പോയി. അവൻ ആരാന്നോ എന്താന്നോ ഒന്നും അറിയില്ല. എൻ്റെ മോളെ നന്നായി സംരക്ഷിക്കാൻ ഒന്നും പോലും അറിയില്ല. അത് പറയുമ്പോൾ അയാളുടെ വാക്കുകൾ ഇടറി. അപ്പാ, ഇല്ല അപ്പാ, ഞാൻ ഇങ്ങനെ ഒന്നും ചെയ്യില്ല. എനിക്ക് ആരെയും വേദനിപ്പിക്കണ്ട. ആരെയും വേദനിപ്പിച്ചു കൊണ്ട് ഒന്നും വേണ്ട അപ്പാ. ഞാനും ദേ. സംസാരിച്ചിരിക്കാതെ പോയി കുളിച്ച് ഭക്ഷണം കഴിക്കാൻ വാ. ദേവി വിളിച്ചതും വൈച്ചു പറയാൻ വന്നത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. അയാൾ അവളെ തലോടിപ്പോയി. എൻ്റെ കൃഷ്ണാ, എനിക്ക് എന്താ ചെയ്യേണ്ടെന്നു അറിയില്ല. നീ തന്നെ ഒരു മാർഗം പറഞ്ഞു തായോ. രുദ്രേട്ടനെ പിരിയാൻ എനിക്ക് കഴിയില്ല. എന്നാ എൻ്റെ അപ്പ എന്തിനാ എന്നെ ഈ ധർമ്മ സങ്കടത്തിൽ ആഴ്ത്തിയത്? രാത്രിയിൽ പോലും അവളുടെ മനസ്സ് അലട്ടിക്കൊണ്ടിരുന്നു. ഒന്ന് ഉറങ്ങിയിട്ട് നാളുകളായി എന്ന് തോന്നി അവൾക്ക്.
രാവിലെ നേരത്തെ എണീറ്റ് അമ്പലത്തിൽ പോവാൻ ഒരുങ്ങി. സമയങ്ങൾ ഒന്നുമില്ല. പട്ടുപാവാടയും മുടി ചുമ്മാ ഇഴ എടുത്തു കെട്ടി. ഒരു പൊട്ടും കുത്തി ഇറങ്ങി. ഹാ നീ എവിടേക്കാ? ദേവി ആയിരുന്നു. അമ്പലത്തില് പോയിട്ട് വരാം അമ്മ. പാച്ചുവും മിണ്ട്. അവൾ അതും പറഞ്ഞ് നടന്നു. ചേച്ചിയെ പോലെ അനിയത്തി എന്താവോ വരുത്തി വെക്കാൻ പോകുന്നേ. പാട്ടിയുടെ വാക്കുകൾ കേട്ടെങ്കിലും ചെവി കൊടുക്കാതെ നടന്നു. ഞങ്ങൾ അമ്പലത്തിൽ എത്തിയതും പൂജ തൊയ്ത് ഇറങ്ങിയിരുന്നു. ഹായ് വൈച്ചു ചേച്ചി. എന്നെ കണ്ടപ്പോൾ തന്നെ ഓടി വന്നു. തൊയ്ത് വരാമെന്നും പറഞ്ഞ് അവളെ നോക്കി ചിരിച്ചു. പിന്നെ അമ്പലത്തിലേക്ക് കേറി. മനസ്സിൽ ഒരു കുളിര് വന്ന പോലെ തോന്നി. ശ്യാമവർണ്ണ രൂപയാ കണ്ണനാണ്. ആ രൂപം മനസ്സിൽ ആവേഹിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചു. ആദ്യം തെളിഞ്ഞത് രുദ്രേട്ടന്റെ രൂപമായിരുന്നു. ആ ചുണ്ടിലെ നിറഞ്ഞ പുഞ്ചിരി, എന്നെ അടക്കി നിർത്താൻ നോക്കുന്ന ഓരോ നോട്ടവും, താടിക്കുള്ളിൽ മറച്ചു വെച്ച ആ നുണക്കുഴി, എന്റെ കണ്ണുകൾ നിറയുമ്പോൾ ചേർത്തു നിർത്തി നെറ്റിയിൽ ആഴത്തിൽ പതിക്കുന്ന ചുംബനം എല്ലാം ഇന്ന് അന്യമാവും പോലെ കൃഷ്ണാ. ചുണ്ടുകൾ വിതുമ്പി വിളിക്കുമ്പോൾ മനസ്സിൽ രുദ്രേട്ടനോടുള്ള പ്രണയം നിറഞ്ഞു നിന്നു. തൊയ്ത് ഇറങ്ങിയതും പൂജയും പാച്ചുവും ആൽമരത്തിൽ കീഴെ ഇരിക്കുന്നുണ്ടായിരുന്നു. വൈച്ചു ചേച്ചി, കാർത്തിച്ചേട്ടൻ അടിപൊളിയാട്ടോ. ചേച്ചിയും ചേട്ടനും നല്ല ചേർച്ചയാ. എനിക്ക് ഒത്തിരി ഇഷ്ടായി. അവൾ പറയുന്നത് ചിരിയുടെ മുഖംമൂടി അണിഞ്ഞു കൊണ്ട് നിന്നു. പൂജ, ആദിലേട്ടൻ? ഹോ വല്യേട്ടൻ കുഞ്ഞേട്ടന്റെ അടുത്തേക്ക് തന്നെ പോയി. അയാൾക്ക് അവിടെ വേറെ കാമുകിയുണ്ട്. എന്റെ വൈച്ചു ചേച്ചി, ഇത് അമ്മ നിർബന്ധം പിടിച്ച് നിർത്തിയതാ. അല്ലാതെ അച്ചു ചേച്ചിയെ ഇഷ്ടായിട്ടോ ഒന്നുമല്ല. എന്തായാലും അച്ചു ചേച്ചി പോയത് നന്നായി. ആളെങ്കിലും സന്തോഷത്തോടെ ജീവിക്കട്ടെ. വീട്ടിൽ കേറിയിട്ട് പോവാം പൂജ. വേണ്ട ചേച്ചി, പിന്നെ വരാം. ഡാ വാ. കൊണ്ടാക്കിയേ. ഡി എന്നാ ഞാൻ ഇതിനെ കൊണ്ടാക്കിയിട്ട് വരാം. വേണ്ടടാ, ഞാൻ നടന്നു പൊക്കോളാം. ഡി 5 മിനിറ്റ്, ഇപ്പോ വരാം. വേണ്ടടാ, നിങ്ങൾ ചെല്ല്. വൈച്ചു ചേച്ചി ബൈ. അവൾ യാത്ര പറഞ്ഞു പോയി. അവർ പോയതും പിടിച്ചു വെച്ച കണ്ണുകളെ തടയാൻ കഴിയാതെ പോലെ. എന്തിനാ ഇങ്ങനെ സങ്കടം വരുന്നേ അറിയില്ല. ജീവൻ പോകും പോലെ തോന്നാ. ആലോചിച്ചു നടക്കുമ്പോളാണ് വഴിയിൽ അപ്പയെ കണ്ടത്. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് നടന്നു. ദിവസങ്ങൾ ആരെയും കാത്തു നിൽക്കാതെ പോയിക്കൊണ്ടിരുന്നു. ഇനി വെറും രണ്ടാഴ്ച കഴിഞ്ഞാ വീണ്ടും ക്ലാസ് തുടങ്ങും. രുദ്രേട്ടനെ കാണാൻ കൊതിയാവുന്നു.
ആ നെഞ്ചിൽ തല വെച്ച് പൊട്ടിക്കരയാൻ, ആ ചുംബനങ്ങളിൽ മയങ്ങാൻ, ആ തലോടൽ കൊതിക്കുന്നുണ്ട് ഞാൻ. അപ്പാ. ആടാ കണ്ണ് പറയടാ. എനിക്ക് ക്ലാസ് തുടങ്ങാറായി. പാട്ടിയും അമ്മയും വീക്ഷിക്കുന്നത് കണ്ടതും അവൾ പേടിയോടെ പറഞ്ഞു. ആ, മോള് പൊക്കോ. അവളുടെ തലയിൽ തലോടിക്കൊണ്ട് അയാൾ പറഞ്ഞു. അവളുടെ മുഖവും പ്രകാശിച്ചു. ഹും, നന്നായി. നീ എന്താ പറയണേ? ഇനി ഇവളും കണ്ടവന്റെ കൂടെ പോവാനാണോ? പാട്ടി പറഞ്ഞതും അവൾ അവരെ തന്നെ നോക്കി. അപ്പാ, ഞാൻ. വേണ്ട, നീ പോണ്ട. അമ്മയും പറഞ്ഞത് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അപ്പാ പ്ലീസ് അപ്പാ, എനിക്ക് പഠിക്കണം. ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. എനിക്ക് അങ്ങനെ ആരും വേദനിപ്പിക്കണ്ട അപ്പാ, എനിക്ക് പോണം അപ്പാ. അവൾ കരഞ്ഞുകൊണ്ട് അയാളുടെ കാലിലേക്ക് വീണു. അവൾ എണീപ്പിച്ചുകൊണ്ട് അയാൾ അവളെ ചേർത്ത് പിടിച്ചു. അവൾ പോവും ചെയ്യും, പഠിക്കും ചെയ്യും. ആരെങ്കിലും തെറ്റ് ചെയ്തു എന്ന് കരുതി എൻ്റെ മകൾ അങ്ങനെ ചെയ്യില്ല എന്ന് എനിക്ക് ഉത്തമ ബോധമുണ്ട്. എനിക്ക് വിശ്വാസമുണ്ട് എൻ്റെ മകൾ എന്നെ ചതിക്കില്ല. എൻ്റെ തീരുമാനമാണ്. അയാൾ പറഞ്ഞതും പിറുപിറുത്തുകൊണ്ട് അവർ അകത്തേക്ക് പോയി. വൈച്ചു അയാളെ കെട്ടിപ്പിടിച്ചു. ഇല്ല അപ്പാ, ഞാൻ ചതിക്കില്ല. നീയും എന്നെ ചതിച്ചാ അപ്പ പിന്നെ ജീവനോടെ കാണില്ല കേട്ടോ. അയാൾ പറഞ്ഞത് ഒരു ഞെട്ടലോടെയാണ് അവൾ കേട്ടത്. അപ്പാ. അങ്ങനെയൊന്നും പറയല്ലേ. ഞാൻ ഒരിക്കലും അച്ചു ചെയ്ത പോലെ ചെയ്യില്ല. സത്യം. ഞാൻ അപ്പക്ക് വാക്ക് തരാം. ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല അപ്പാ. ഞാൻ അപ്പ പറയുന്ന പോലെ ജീവിക്കൂ. എനിക്ക് എൻ്റെ അപ്പയെയും അമ്മയെയും മതി. വേറെ വേറെ ആരും വേണ്ട. ആരും കണ്ണുകൾ തോരാമഴ പോലെ ചെയ്തു. വാക്കുകൾ ഇടറി ശ്വാസം കിട്ടാതെ പോലെ തോന്നി. രുദ്രേട്ടൻ്റെ ഓർമ്മകൾ മാത്രമായി മനസ്സിൽ. അവൻ്റെ മുഖം മനസ്സിൽ തെളിയുന്തോറും അവനോടുള്ള പ്രണയം വർദ്ധിച്ചു. രാത്രിയിൽ നിലാവിനെ നോക്കിയിരിക്കുമ്പോൾ ആണ് രുദ്രേട്ടനെ എങ്ങനെ മറക്കും എന്ന് ചിന്തിച്ചത്. എന്നാ ഒരിക്കലും നടക്കാത്ത കാര്യം. നിന്നെ എനിക്ക് വിധിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. എന്നാ എൻ്റെ അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് വെറുതെ ആശിച്ചു പോവാ. ഒരു നോക്ക് കാണാൻ എൻ്റെ മനസ്സ് കൊതിക്കുന്നുണ്ട്. നിന്റെ സ്നേഹം ഞാൻ അനുഭവിച്ചു തുടങ്ങിയിട്ടുള്ളൂ. അപ്പോഴേക്കും എല്ലാം അവസാനിക്കാൻ പോവാണ് എന്ന് ഒരു തോന്നൽ. എനിക്ക് നിന്നെ മറക്കാൻ പറ്റില്ല രുദ്രേട്ടാ. അത്രയും അത്രക്ക് ഞാൻ സ്നേഹിക്കുന്നുണ്ട് രുദ്രേട്ടാ. ഒരു ഭ്രാന്തിയെ പോലെ അവൾ കരയുമ്പോൾ ഒരു ഹൃദയം വിങ്ങുന്നത് അറിയുന്നതും അവിടെ മരവിച്ച അവസ്ഥയിലായിരുന്നു. ഒരു നോക്ക് കാണാൻ കൊതിക്കുന്നത് പോലെ അവൻ്റെ പ്രിയപ്പെട്ടവളെ കാണാൻ.